നമസ്കാരം. മാർക്ക് കാർണിയെ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി ലിബറൽ പാർട്ടി തിരഞ്ഞെടുക്കുമ്പോൾ ആ ചടങ്ങിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് നിലവിലെ പ്രധാനമന്ത്രിയായ ജസ്റ്റിൻ ട്രൂഡോ തൻ്റെ വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. കഴിഞ്ഞ ആഴ്ചയും ഒരു ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന വേളയിൽ ട്രൂഡോ കരഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ പരമാവധി ലിബറൽ പാർട്ടിക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രധാനമന്ത്രി തന്നെയായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ. അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളുമായൊക്കെ തന്നെ ബന്ധം വഷളാക്കുന്നതിലൊക്കെ ജസ്റ്റിൻ ട്രൂഡോയുടെ നിലപാടുകൾ കാരണമായിരുന്നു. കാനഡയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഈ വർഷം ഒക്ടോബറിലാണ്. ഈ ജസ്റ്റിൻ ട്രൂഡോയെ പ്രധാനമന്ത്രിയായി നിലനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ തോറ്റു തുന്നം പാടും എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് ലിബറൽ പാർട്ടി അദ്ദേഹത്തോട് മാറാനുള്ള ആവശ്യം ഉന്നയിച്ചത്. തുടർന്ന് ജസ്റ്റിൻ ട്രൂഡോയുടെ മന്ത്രിസഭയിലെ പല അംഗങ്ങൾ കഴിഞ്ഞ വർഷം അവസാനം രാജിവെച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കാർണി പുതിയ പ്രധാനമന്ത്രിയാകുന്നത്. കാർണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്ഥിരം രാഷ്ട്രീയക്കാരനല്ല എങ്കിൽ പോലും ബാങ്കുകളിലെ വലിയ പദവികളിലിരുന്ന് നേരത്തെ തൻ്റെ കഴിവ് തെളിയിച്ച ആളാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ തന്നെ ആഗോള പ്രശ്നങ്ങളുണ്ടായ സമയത്തൊക്കെ നിലനിർത്തിയിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും ശക്തനായ ഒരാൾ ഭരണത്തിലെത്തുമ്പോൾ അൻപത്തിമൂന്നുകാരനായ ജസ്റ്റിൻ ട്രൂഡോ കരഞ്ഞുകൊണ്ട് തന്നെയാണ് തൻ്റെ വിടവാങ്ങൽ പ്രസംഗം ഇപ്പോൾ നടത്തുന്നത്. അത് സ്വന്തം പ്രവൃത്തിയുടെ ഫലമാണ് എന്ന കാര്യം ഇപ്പോഴും ഒരുപക്ഷെ ജസ്റ്റിൻ ട്രൂഡോ മനസ്സിലാക്കി കാണില്ല എന്നാണ് നമ്മൾ കരുതേണ്ടത്. അങ്ങേയറ്റം വൈകാരികമായിട്ടാണ് ട്രൂഡോ പ്രസംഗിച്ചത്. സംസാരത്തിനിടെ ട്രൂഡോ പല പ്രാവശ്യം കരഞ്ഞു. അദ്ദേഹം കണ്ണീർ തുടയ്ക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. രാജ്യത്തെ ജനങ്ങൾ തന്നെ തെറ്റുകാരനായി കാണരുതെന്ന് ട്രൂഡോ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടം മുഴുവൻ എടുത്ത എല്ലാ തീരുമാനങ്ങളിലും അഭിമാനം തോന്നുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump നിരന്തരമായി തീരുവകൾ ഏർപ്പെടുത്തി കാനഡയെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ട്രൂഡോ ആരോപിച്ചത്. ഇത് കാനഡയിലെ ജനങ്ങൾ തരണം ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും താൻ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ രാജ്യത്തിന് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത് എന്ന്, വ്യക്തിപരമായ തനിക്ക് യാതൊരു തരത്തിലുമുള്ള താല്പര്യങ്ങളുമില്ലായിരുന്നു എന്നൊക്കെ വളരെ വൈകാരികമായി തന്നെ ജസ്റ്റിൻ ട്രൂഡോ തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞു. ഏതായാലും മാർക്ക് കാർണി ഒരു മികച്ച പ്രധാനമന്ത്രിയായിരിക്കും എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും പ്രസംഗം നടന്നത്. അമേരിക്കയെ ഒരു തരത്തിലും കാനഡയ്ക്ക് മേൽ ആധിപത്യം ഉറപ്പിക്കാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം തന്നെയാണ് മാർക്ക് കാർണിയും നടത്തിയിരിക്കുന്നത്. അമേരിക്ക നിരന്തരമായി തങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും കാനഡയിലെ ജനങ്ങളോട് അമേരിക്ക ബഹുമാനം പ്രകടിപ്പിക്കുന്നതുവരെ അവരുടെ മേലേർപ്പെടുത്തിയ തീരുവകൾ പിൻവലിക്കുന്ന പ്രശ്നമില്ല എന്നും മാർക്ക് കാർണി പ്രഖ്യാപിക്കുകയും ചെയ്തു. ലിബറൽ പാർട്ടി നേതാക്കളുടെ യോഗത്തിലാണ് ഇരുവരും പ്രസംഗിച്ചത്. കാനഡയ്ക്ക് മേൽ ആധിപത്യം നേടാൻ ശ്രമിക്കുന്ന അമേരിക്ക തങ്ങളുടെ രാജ്യത്തെയും അവിടുത്തെ ജലത്തെയും ഭൂമിയെയും എല്ലാം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാർണി ആരോപിച്ചത്. ഇതിനെ Canada ജനങ്ങൾ ഒറ്റക്കെട്ടായി നേരിടുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. പുതിയ പ്രധാനമന്ത്രിയായ മാർക്ക് കാർണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിലവിൽ പാർലമെന്റിലെ അംഗമല്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കൂടാതെ ഈ വർഷം ഒക്ടോബറിലാണ് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മാത്രമല്ല, ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ജസ്റ്റിൻ ട്രൂഡോ ഉണ്ടാക്കി വെച്ച പേരുദോഷം ലിബറൽ പാർട്ടി എങ്ങനെ പരിഹരിക്കും എന്നുള്ളതും കാർണിയുടെ നടപടികളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അദ്ദേഹം എത്രയും വേഗം തന്നെ പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനാണ് സാധ്യത എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ കാർണിയെക്കുറിച്ച് ജനങ്ങൾക്ക് അങ്ങേയറ്റം പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ലിബറൽ പാർട്ടിക്ക് വീണ്ടും അധികാരം ലഭിക്കും എന്നാണ് പാർട്ടി നേതൃത്വവും കരുതുന്നത്. രാജ്യത്തെ നിർണായക ഘട്ടങ്ങളിലൊക്കെ തന്നെ രാഷ്ട്രീയക്കാരനല്ലായിരുന്നിട്ട് പോലും താങ്ങി നിർത്താൻ ഏറെ സഹായിച്ച വ്യക്തിയാണ് കാർണി എന്ന കാര്യം Canada ജനങ്ങളൊക്കെ തന്നെ വളരെ സന്തോഷത്തോടുകൂടി അല്ലെങ്കിൽ നന്ദി സൂചകമായിട്ടാണ് ഓർക്കുന്നത്. അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങൾ പലരും തെരുവിലിറങ്ങി പ്രകടനം നടത്തുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ജസ്റ്റിൻ ട്രൂഡോയുടെ രാഷ്ട്രീയ ജീവിതം ഇവിടെ അവസാനിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. അൻപത്തിമൂന്നുകാരനായ ട്രൂഡോ ഒരുപക്ഷെ Canada യിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി കൂടിയായിരുന്നു എന്ന കാര്യം നമ്മൾ ഓർക്കണം. സ്വന്തം പ്രവൃത്തി കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇതെല്ലാം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇനിയുള്ള കാലം രാഷ്ട്രീയ വനവാസത്തിൻ്റേതായിരിക്കും എന്നുള്ളതും ഉറപ്പാണ്.